Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പകൽക്കാലം നമ്മൾക്കൊരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കാൻ തക്കവണ്ണം ഇങ്ങനെ ഒരു അവസരം നമുക്ക് ലഭ്യമായതിനായി നമുക്ക് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കാം. കഴിഞ്ഞ ഒരാഴ്ചക്കാലം ദൈവം നമ്മളെ കാത്തു പരിപാലിച്ചല്ലോ. വലിയ അനർത്ഥങ്ങൾ അപകടങ്ങളൊക്കെ നമ്മുടെ കൺമുൻപിൽ കൂടെ കടന്നുപോയപ്പോൾ ദൈവം നമ്മളെ സുരക്ഷിതമായ മേഖലകളിൽ സൂക്ഷിച്ച് പരിപാലിച്ചതിനായി വീണ്ടും നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ഇന്നത്തെ ഒരു ചെറിയ ചിന്തയ്ക്ക് വേണ്ടി പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായം ഒന്നാം വാക്യം വായിച്ചാട്ടെ. പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായം ഒന്നാം വാക്യം.
യഹോവ മോശെയോട് അരുളിച്ചെയ്തത്, നോക്കൂ, ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു; നിന്റെ സഹോദരൻ അഹരോൻ നിനക്ക് പ്രവാചകനായിരിക്കും.
യഹോവ മോശയോട് അരുളി ചെയ്തത്, ഞാൻ ഫറവോന് നിന്നെ ദൈവമാക്കിയിരിക്കും, അഹരോനെ നിനക്ക് പ്രവാചകനായി. നമുക്കറിയാം, മോശയുടെ ജീവിതം അവന്റെ ചെറിയ പ്രായം മുതൽ പ്രതിസന്ധികളിൽ കൂടെ കടന്നുപോയ ഒരാളാണ് മോശ. ജീവിതത്തിന്റെ ഘട്ടങ്ങളിലൊക്കെ നീണ്ട നാൽപ്പത് വർഷം അറേബ്യൻ മരുഭൂമിയിൽ മിദ്യാന്യ ദേശത്ത് അലഞ്ഞ് തിരിഞ്ഞ് നടന്നവനാണ്. മരുഭൂമിയിൽ നീണ്ട നാൽപ്പത് വർഷം താമസിക്കുക, നമ്മളവിടെയൊക്കെ പോയിട്ടുള്ളതാണ് അല്ലേ? പലരും പോയിട്ടുള്ളതായതുകൊണ്ട് നമുക്കെല്ലാം അറിയാം. ആ മരുഭൂപ്രദേശത്ത് അങ്ങനെ നടന്ന വ്യക്തിയാണ് ആ മോശയെ ദൈവം മരുഭൂമിക്കപ്പുറം ഹോരേബ്, രണ്ടാം അധ്യായം വരുമ്പോൾ അവിടെ കാണുന്നു, മരുഭൂമിക്കപ്പുറം ഹോരേബ് വരെ അവനെ നടത്തി. മരുഭൂമിക്കപ്പുറത്തുള്ള ചില കാഴ്ചകളിലേക്ക് മോശയെ നടത്തി. ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ തന്റെ ജനത്തെ വിടുവിക്കേണ്ടതിന് നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തിയായി മോശയെ നമുക്ക് കാണുവാനായി സാധിക്കും. ഒന്ന് മുതൽ ആറ് വരെയുള്ള അധ്യായങ്ങൾ കാണുമ്പോൾ മോശയെക്കുറിച്ചുള്ള വിവരണമാണ്. എന്നാൽ ഏഴാം അധ്യായം നാം വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ അവിടെ ഒരു പ്രത്യേകതയാണ്, മോശയെ ദൈവം ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു എന്ന് കാണും. ആറാം അധ്യായം നാം വായിക്കുമ്പോൾ, നാലാം അധ്യായം ആറും വാക്യങ്ങളൊക്കെ ആറാം അധ്യായമൊക്കെ വായിക്കുമ്പോൾ ഈ ദൗത്യത്തിൽ ഭയത്തോടെ പിൻവാങ്ങുവാൻ ശ്രമിച്ച ഒരാളായിട്ടാണ് മോശയെ നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. എനിക്ക് കഴിവില്ല എന്ന് അവൻ ദൈവത്തോട് പറഞ്ഞ് ഈ ഉദ്യമത്തിൽ നിന്നും മാറുവാൻ അവൻ ആഗ്രഹിച്ചു. നാമും ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ പലപ്പോഴും നമ്മളോട് ദൈവം ഏൽപ്പിച്ചു തരുന്ന പല ദൗത്യങ്ങളിൽ നിന്നും നമ്മൾ ഒഴിവ് കഴിവ് പറഞ്ഞ് പിന്മാറുവാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇവിടെ മോശയുടെ ഒഴിവ് കഴിവുകൾ, അവൻ തടിച്ച നാവുള്ളവനായിരുന്നു, അല്ലെങ്കിൽ സംസാര സംസാരിക്കുവാൻ അവന് നമ്മളെപ്പോലെ കഴിവില്ലാത്തവനായിരുന്നു എന്ന് നമ്മൾക്ക് കാണുവാനായി സാധിക്കും. എന്നാൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവം നമ്മുടെ മേൽ ഉത്തരവാദിത്തങ്ങൾ തരുമ്പോൾ നാം ഒരിക്കലും ഒഴിഞ്ഞു മാറി പോകുവാൻ തക്കവണ്ണം ശ്രമിക്കരുത്. ശുശ്രൂഷ ദൈവം നമ്മളോട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യുവാനുള്ള കഴിവും ജ്ഞാനവും പ്രാപ്തിയുമെല്ലാം ദൈവം നമുക്ക് തരും. മോശയുടെ ബലഹീനത ദൈവം മാറ്റുമായി. ഈ ദിവസങ്ങളിൽ നമ്മൾക്കെല്ലാവർക്കും ദൈവം ഓരോ ദൗത്യം ഓരോ ദിവസവും, അത് ചിലപ്പോൾ വലിയൊരു ടാർഗറ്റ് ആയിരിക്കാം ഓരോ ദൗത്യങ്ങളും, അത് നാം ചെയ്യുന്നതിന് മുമ്പായി ദൈവം നമുക്കതിനുള്ള കഴിവും ശക്തിയും ഒക്കെ തരും. അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന ആദ്യ സ്റ്റെപ്പിലായിരിക്കും ദൈവം നമ്മളോട് നമുക്ക് ആ കഴിവുകളെ കുറിച്ച് തിരിച്ചറിയുവാൻ തക്കവണ്ണം സാധിക്കുന്നത്. ഇവിടെ പറയാണ്, ഞാൻ നിന്റെ നാവോട് കൂടെ ഇരിക്കും എന്നാണ്. നാവെന്ന് പറഞ്ഞാൽ മോശയെ സംബന്ധിച്ച് അവന്റെ ഒരു വലിയ പ്രശ്നമായിരുന്നു അവന്റെ നാവ്. ആ നാവോട് കൂടെ ഞാൻ ഇരിക്കും എന്നാണ് പറയുന്നത്. നമ്മൾക്ക് എന്താണ് ദൈവസന്നിധിയിൽ നമുക്ക് എന്താണ് ചെയ്യുവാൻ, അല്ലെങ്കിൽ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ എന്ത് തന്നെയായാലും, ദൗത്യങ്ങൾ എന്ത് തന്നെയായാലും അതിന്മേൽ നമുക്ക് പ്രതിസന്ധികളുണ്ട്. നമുക്ക് ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളിൽ പ്രതിസന്ധികളുണ്ട്. പ്രതിസന്ധികളില്ലാത്ത ഒരു ശുശ്രൂഷയും ദൈവമക്കൾക്ക് ദൈവം കൊടുക്കുകയില്ല. എന്നാൽ ദൈവത്തിന്റെ വലിയ വാഗ്ദത്തം, ഞാൻ നിന്റെ പ്രശ്നങ്ങൾക്ക്, നിന്റെ നിനക്ക് എന്താണ് പ്രതിസന്ധി ആയിരിക്കുന്നത്, ആ പ്രതിസന്ധിയിൽ നിന്നോട് കൂടെ ഇരിക്കും എന്നാണ് പറയുന്നത്. നമ്മൾക്കൊരു ഭൗതികമായ വിഷയമായിക്കോട്ടെ, ആത്മീകമായ വിഷയമായിക്കോട്ടെ, ഏത് പ്രതിസന്ധിയാണെങ്കിലും ആ പ്രതിസന്ധിയിൽ നിന്നോട് കൂടെ ഇരിക്കും എന്നാണ് നമ്മൾക്ക് പിറകോട്ടുള്ള വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. തൻ്റെ സഹോദരനായ മോശയുടെ അവന്റെ ആ ഒരു പ്രതിസന്ധിയെ മാറ്റുവാൻ അഹരോനെ ദൈവം മോശയ്ക്ക് കൊടുത്തു. ഇനിയും മോശ തന്റെ സഹോദരനായ അഹരോനോടു കൂടിയാണ് മിസ്രയീമിലേക്ക് പോകുന്നത്. നോക്കുക, മോശയോടാണ് തന്റെ ദൗത്യം ദൈവം പറയുന്നത്. മോശ മോശയുടെ വിചാരം, എൻ്റെ നാവ് പറ്റുകയില്ല, ഈ ദൗത്യത്തിന് ഈ നാവ് കൊണ്ട് സാധിക്കുകയില്ല. എന്നാൽ അപ്പോഴാണ് അഹരോനെ അവിടെ ദൈവം ആക്കിക്കൊടുക്കുന്നത്. എന്നാൽ മോശയുടെ നാവിനേക്കാൾ ഒരു പ്രത്യേകതയും അഹരോന്റെ നാവിനില്ല. ഈ ലോകപ്രകാരം നമ്മൾ നോക്കുമ്പോൾ അഹരോൻ അഹരോനാണ് കുറച്ചുകൂടെ വാക്ചാതുര്യമുള്ളത്, അല്ലെങ്കിൽ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കുവാൻ കഴിയുന്നത് അഹരോനാണ് എന്ന് നമ്മൾക്ക് തോന്നുമെങ്കിലും ദൈവത്തിന് ഈ കാര്യങ്ങളൊന്നും അസാധ്യമല്ല. അല്ലെങ്കിൽ ദൈവത്തിന് നമ്മുടെ കഴിവുകേടുകളെ ഒന്നും ദൈവത്തിന് പ്രശ്നമല്ല. ദൈവം നാം എപ്പോഴും നാം എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ മേലെല്ലാം ദൈവത്തിൻ്റെ ഓരോ ദൗത്യങ്ങളും, രക്ഷിക്കപ്പെട്ട് ദൈവസന്നിധിയിലായിരിക്കുന്ന ഓരോ ദൈവമക്കളുടെ മേലും ദൈവത്തിന് ഓരോ ശുശ്രൂഷ ദൈവം കൊടുത്തിട്ടുണ്ട്, ഓരോ ദൗത്യം കൊടുത്തിട്ടുണ്ട്. അത് നാം ചെയ്യേണ്ടത് ആവശ്യമാണ്. അതിന് തടസ്സമായി നിൽക്കുന്ന നമ്മുടെ വാക്കുകളെ, അതിന് തടസ്സമായി നിൽക്കുന്ന നമ്മുടെ പ്രശ്നങ്ങളോട് ദൈവം കൂടെ ഇരിക്കും. ദൈവം നമ്മുടെ വാക്കല്ല നോക്കുന്നത്, നമ്മുടെ ആരോഗ്യമല്ല നോക്കുന്നത്, നമ്മുടെ കഴിവുകളല്ല. ദൈവം നമ്മളെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ നാം മറ്റൊരാൾക്ക് കൈമാറുവാൻ തക്കവണ്ണം ഇടയാകരുത്. അഹരോന് തൻ്റെ ആ ദൗത്യത്തിൽ പങ്കാളിയാകുവാൻ തക്കവണ്ണം അഹരോനും കൂടെ സാഹചര്യം കൊടുക്കുക വഴി അഹരോൻ ആണ് കാളക്കുട്ടിയെ ഉണ്ടാക്കിയത്. അഹരോൻ കണ്ട ആരാധനയെ, അവിടെ ചെന്ന് കണ്ട ആ ആരാധനമൂർത്തിയെ ഉണ്ടാക്കിക്കൊടുത്തു. നോക്കുക, മോശ ഉണ്ടായിരുന്നെങ്കിൽ അത് സംഭവിക്കുകയില്ലായിരുന്നു. മോശ മാത്രമായിരുന്നുവെങ്കിൽ അത് സംഭവിക്കുകയില്ല. ജനത്തെ തെറ്റിച്ച്, ജനത്തെ തെറ്റിലേക്ക് പോകുന്ന ജനത്തെ ഒന്നുകൂടെ അതിൽ ഉറപ്പിക്കുവാൻ തക്കവണ്ണം അഹരോന് ഇടയായി. നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് നാം പിന്മാറരുത്. നമ്മൾ ഓരോ വിശ്വാസികളാണ്, നമ്മൾ വിശ്വാസികളാണെങ്കിൽ നമ്മൾക്കെല്ലാം ഓരോ ദൗത്യമുണ്ട്. ആ ദൗത്യങ്ങളിൽ എന്ത് ചെയ്യാൻ പാടില്ല? നാം ആരും പിന്മാറരുത്. നമ്മുടെ മേലുള്ള ദൗത്യം, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നാം തന്നെ ചെയ്യണം. അതിന്റെ ഏഴിന്റെ ഒന്നുകൂടെ ഒന്നാം വാക്യം ഒന്നുകൂടെ വായിച്ചേ. പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായം ഒന്നാം വാക്യം.
യഹോവ മോശെയോട് അരുളിച്ചെയ്തത്, നോക്കൂ, ഞാൻ നിന്നെ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു; നിന്റെ സഹോദരൻ അഹരോൻ നിനക്ക് പ്രവാചകനായിരിക്കും.
ഉം ആ ഉം നോക്കുക, മോശെ ഞാൻ ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു. ദൈവമാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഫറവോൻ ദൈവമാണ് എന്നുള്ള അർത്ഥമല്ല. ദൈവം കൊടുക്കുന്ന അധികാരങ്ങൾ ചെയ്യുവാൻ, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ ചെയ്യുവാൻ തക്കവണ്ണം അവനെ പ്രാപ്തനാക്കുക, അല്ലെങ്കിൽ അവന് അധികാരം കൊടുക്കുക. ഓരോ ദൈവമക്കളുടെ മേലും ദൈവം നൽകുന്ന അധികാരങ്ങളുണ്ട്. ദൈവമാക്കിയിരിക്കുകയാണ് നമ്മളെ. ദൈവമാക്കിയിരിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ആ ദൈവം ആകുക എന്നുള്ള അർത്ഥമല്ല, ദൈവത്തിൽ ദൈവത്തിന്റെ നിർദ്ദേശാനുസരണം ചെയ്യുവാൻ ഈ ലോകത്ത് നമ്മൾ എവിടെ ആയിരിക്കുന്നു അവിടെ അത് പ്രായോഗികമാക്കുവാൻ തക്കവണ്ണം നമുക്ക് അധികാരം ദൈവം തന്നിട്ടുണ്ട്. അധികാരം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നാം അധികാരത്തിൽ നിന്ന് പിന്മാറിപ്പോകരുത്. നമ്മുടെ അധികാരങ്ങൾ, നമ്മുടെ അധികാരം ദൈവം എത്ര അളവിലാണോ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് അതേ അളവിൽ നമ്മുടെ അധികാരം നാം പ്രയോഗിക്കണം. നമുക്കറിയാം അല്ലേ, അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് അവരെന്ത് ചെയ്യുന്നുണ്ട്? അധികാരം അവർ അവർ ദുരുപയോഗം ചെയ്യുന്ന ഘട്ടങ്ങളാണ് നാം കണ്ടത്. എന്നാൽ അങ്ങനെ ചെയ്യുവാനല്ല, അധികാരം ദൈവം തരുന്ന അളവിൽ അത് ചെയ്യണം. ഈ ഏഴാം അധ്യായം വായിക്കുമ്പോൾ വയ്യ, എന്നെ കൊണ്ട് സാധിക്കുകയില്ല, എന്നാൽ ഇത് സാധിക്കുകയില്ല എന്ന് നിരാശയുടെ വാക്കുകൾ പറഞ്ഞിരുന്ന മോശ പെട്ടെന്ന് സാത്താന്യ ശക്തികളുമായി ഒരേറ്റുമുട്ടലിന് ദൈവം അവനെ ഫറവോന് ദൈവമാക്കി തീർത്തിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾക്കിവിടെ കാണുവാൻ തക്കവണ്ണം. ഇവിടെ മുതൽ ശത്രുവുമായി ഒരു ഏറ്റുമുട്ടലിന് ആരംഭം കുറിക്കുകയാണ്. മോശ തന്റെ അധികാരങ്ങളെല്ലാം എടുത്തുകൊണ്ട് ഫറവോന് എതിര് നിൽക്കും. ഫറവോനും തന്റെ അധികാരങ്ങൾ എടുത്തുകൊണ്ട് മോശക്കെതിരെയും വരുന്നുണ്ട്. ബലഹീനനാണ് ശത്രു, പക്ഷേ അവൻ ക്രൂരനാണ്. ഫറവോനെ നമുക്കറിയാം, അവൻ ഊഴിയവേല ചെയ്യിപ്പിക്കുന്നതാണ്. ഊഴിയവേല എന്ന് പറയാൻ ഷിഫ്റ്റ്, ഷിഫ്റ്റിന്റെ മലയാളം വാക്കാ ഊഴിയവേല. മാത്രമല്ല ഊഴിയവേലയ്ക്ക് വേറെ പ്രത്യേകതയുണ്ട്, എന്തില്ല, ശമ്പളമില്ല, ഭക്ഷണം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇസ്രായേൽ മക്കളെ എല്ലാം നിരാശപ്പെടുത്തുന്ന, അവരെ ബുദ്ധിമുട്ടിക്കുന്ന, അവരെ പരിഹസിക്കത്തക്ക, ഇസ്രയേല്യനാണ് എന്നുള്ള രീതിയിൽ അവരെ പരിഹസിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തികൾ ചെയ്യുന്ന ഫറവോനെ കീഴ്പ്പെടുത്തുവാൻ ദൈവം, ഇസ്രായേലിനെ വിടുവിക്കുവാൻ ഫറവോനെ ദൈവം, മോശയെ ദൈവം ഫറവോന് ദൈവമാക്കിയിരിക്കുന്നു. ഇവിടെ നോക്കുക, തൻ്റെ മക്കൾക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തെ നമ്മൾക്ക് കാണുവാനായി സാധിക്കും. തൻ്റെ മക്കൾ ഏത് പ്രതിസന്ധിയിലാണെങ്കിലും, ഏത് പ്രശ്നങ്ങളിലാണെങ്കിലും, ഏത് പ്രയാസങ്ങളിലാണെങ്കിലും ദൈവം തൻ്റെ മക്കൾക്കു വേണ്ടി പ്രവർത്തിക്കും. ഇവിടെ ദൈവം എഴുന്നേൽക്കുകയാണ്. തൻ്റെ നാളുകളായി അടിമത്തത്തിലായിരുന്ന ഈ ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാൻ തക്കവണ്ണം ദൈവം എഴുന്നേൽക്കുകയാണ്. ദൈവം എഴുന്നേൽക്കുമ്പോൾ, ദൈവം ആദ്യത്തെ ചുവട് വെക്കുമ്പോൾ ആ പ്രവൃത്തി ചെയ്യുന്നത് മോശയാണ്. ദൈവം നമ്മുടെ മധ്യേ എഴുന്നേൽക്കുമ്പോൾ, നാം ചുവട് ദൈവം ആദ്യത്തെ ചുവട് വെക്കുമ്പോൾ ആ പ്രവൃത്തി ചെയ്യുന്നത് നമ്മളാണ്. എന്നാൽ നമ്മുടെ അധികാരമോ നമ്മുടെ അവകാശമോ ഇന്നും ദൈവമക്കൾക്ക് പലപ്പോഴും മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. അതുകൊണ്ട് ഓരോ ദൈവമക്കൾക്കും അവകാശങ്ങളുണ്ട്, അധികാരങ്ങളുണ്ട്. പ്രവർത്തിക്കുവാൻ പറ്റുന്ന മേഖലകളെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അത് തിരിച്ചറിയണം. തിരിച്ചറിയാതെ പോകുന്നതാണ് നമ്മുടെ പരാജയം. പലരും നമ്മളോട്, അല്ലെങ്കിൽ പലരും പല ദൈവദാസന്മാരും ദൈവവചനം സംസാരിച്ചപ്പോൾ നമ്മളോട് പറയുന്നുണ്ട്, അല്ലെങ്കിൽ വചനത്തിൽ കൂടെ നമ്മൾക്ക് സന്ദേശം നൽകുന്നുണ്ട്. പക്ഷേ നാം തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. ഫറവോൻ ദൈവമക്കളെ വേദനിപ്പിച്ചു. ശത്രു വേദനിപ്പിക്കുകയാണ്. ദൈവമക്കളുടെ മേൽ വലിയ ഭാരം ചുമത്തുകയാണ്, വലിയ കഷ്ടം നമ്മുടെ മേൽ ഇടുകയാണ്. എന്നാൽ ആ കഷ്ടതയിൽ നിന്ന് നമ്മളെ വിടുവിക്കുവാൻ തക്കവണ്ണം ദൈവം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അത് മോശയിൽ കൂടെയാണ്, അത് തൻ്റെ മക്കളിൽ കൂടെയാണ് എന്ന് നാം മനസ്സിലാക്കണം. നിഗളിയായ ഫറവോന്റെ മേൽ മോശയെ ദൈവം ദൈവമാക്കിയിരിക്കുന്നു എന്ന് കാണുന്നു. ദൈവഹിതം അനുസരിച്ച് ഈ ലോകത്ത് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം ഓരോ ഈ പരദേശിയായി നമ്മളിവിടെ പാർക്കുകയാണ്. ഈ പരദേശിയായി പാർക്കുന്ന നമ്മളെ ദൈവം നിയോഗിച്ചിരി നിയോ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളുണ്ട്. അത് നാം എന്ത് ചെയ്യണം? തിരിച്ചറിയണം. നമ്മൾ ദൈവവചനം കേൾക്കുമ്പോൾ അലക്ഷ്യമായിരുന്നാൽ, നമ്മൾ പ്രാർത്ഥിക്കും, ദൈവം നമ്മളോട് ദൂതുകൾ പറയുമ്പോൾ അലക്ഷ്യമായിരുന്നാൽ, ദൈവം നമ്മൾ പ്രവാചകന്മാർ നമ്മളോട് പറയുന്നു, അല്ലെങ്കിൽ നമ്മളൊരു ദർശനത്തിൽ കൂടെ നമ്മളുടെ മേലുള്ള ദൗത്യം നമ്മളോട് പറയുമ്പോൾ ഇത് തിരിച്ചറിയാതെ അലക്ഷ്യമായിരുന്നു കഴിഞ്ഞാൽ ദൗത്യം നമ്മളിൽ നിന്ന് മറ്റൊരാൾക്ക് കൈമാറും. അങ്ങനെ കൈമാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ദൗത്യം നമ്മളിലേക്ക് വരിക എന്നുള്ളത് അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടെ മോശ തന്റെ കൈ ഒഴികഴിവുകൾ പറഞ്ഞപ്പോൾ അഹരോനെ ഏൽപ്പിച്ചു. അഹരോനെ ഏൽപ്പിച്ചതിന്റെ വലിയൊരു പ്രതിസന്ധി, അഹരോൻ മോശയ്ക്കെതിരെയും പിറുപിറുക്കുവാൻ തക്കവണ്ണം ഇടയായി. ഈ ദൈവം കൊടുക്കുന്ന കാര്യങ്ങൾ ആ മോശ അഹരോനോട് പറയും, അഹരോൻ അത് ജനത്തോട് പറയും. ഈ പല കൈമാ പല കാര്യങ്ങളും കൈമാറി വരുമ്പോൾ അതിനെന്ത് ചെയ്യും? ക്വാളിറ്റി കുറയും, ഇല്ലേ? അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പവർ കുറയും. ഇവിടെ പലപ്പോഴും അങ്ങനെയൊക്കെ സംഭവിച്ചതായിട്ട് അല്ലെങ്കിൽ നമുക്ക് ആ വരികൾക്കിടയിൽ വായിക്കുവാൻ തക്കവണ്ണം കഴിയും. ദൈവം നമ്മളോട് പറയുന്നത് നാം ചെയ്യുക. നമുക്ക് സ്വയമായി നമുക്കൊരു ചുവട് പോലും വെക്കുവാൻ, നമ്മൾ ഈ സുവിശേഷ മേഖലയിലായിരിക്കുമ്പോൾ, നമ്മൾ ഓരോ ദൈവ പൈതലായിരിക്കുമ്പോൾ നമുക്ക് സ്വയമായി ഒന്നും ചെയ്യുവാൻ തക്കവണ്ണം അനുവാദമില്ല. മോശയ്ക്കാണെങ്കിലും അഹരോനാണെങ്കിലും സ്വന്തമായി ഒന്ന് ചെയ്യുവാൻ തക്കവണ്ണം ദൈവം അനുവദിക്കുന്നില്ല. നമ്മൾ ഓരോ ദൈവപൈതലാണെങ്കിലും നാം എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. നമ്മൾക്കൊരാളോട് ഒരു വാക്ക് പറയുവാൻ, നമ്മൾക്കൊരാൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുവാൻ ഒക്കെ ചെയ് ഒക്കെ നമ്മൾ ചെയ്യുമ്പോഴും എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധാത്മാവിൽ വേണം അത് ചെയ്യുവാൻ. നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും ഇടരുത്, അതൊരു വീഴ്ചയാണ്. ഇവിടെ മോശ എന്ത് ചെയ്തില്ല? സ്വയമായി ഒന്നും ചെയ് സ്വയമായി ചെയ്തു, പാറയെ അടിച്ചു, സ്വയമായി ചെയ്ത കാര്യമാണ്, അല്ലേ? അപ്പോൾ നോക്കുക, നമുക്ക് സ്വയമായല്ല, നമുക്ക് ദൈവം പറയുന്ന കാര്യങ്ങൾ, ദൈവം നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ പറയുക. ഇവിടെ ഫറവോനോട് യാചിക്കണ്ട, കാരണം അവൻ അഹങ്കാരിയാണ്. അഹങ്കാരിയോട് നമുക്കൊരിക്കലും യാചിക്കണ്ട. ദൈവം പറയുന്നു അവനോട് യാചിക്കണ്ട, അവനോട് കൽപ്പിച്ചാൽ മതി. എന്റെ മൂന്നാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
എന്നാൽ ഞാൻ ഫറവോന്റെ ഹൃദയം കഠിനമാക്കും, മിസ്രയീം ദേശത്ത് എന്റെ അടയാളങ്ങളും അത്ഭുതങ്ങളും പെരുത്തും.
ഉം. ഞാൻ ഫറവോന്റെ ഹൃദയം കഠിനമാക്കും എന്നാണ് പറയുന്നത്. ദൈവം ഒരാളെ ആൾക്കെതിരെ നിന്നാൽ അദ്ദേഹം നല്ല മനസ്സോടെ വന്നില്ലെങ്കിൽ കഠിനമാക്കും. അവരുടെ ഹൃദയം കഠിനമാക്കി ശരിയായ രീതിയിൽ കൊണ്ടുവരത്തില്ല. പിന്നീട് വലിയ പ്രതിസന്ധികളിൽ കൂടെ, ഒരു ഒരു അപകടമായിരിക്കാം, വലിയ രോഗമായിരിക്കാം, അല്ലെങ്കിൽ ജീവിതത്തിൽ ഏതെങ്കിലും പ്രതിസന്ധിയിൽ കൂടെ ആയിരിക്കാം അവർക്ക് കടന്നു വരുവാൻ തക്കവണ്ണം. ഇവിടെ നമുക്കറിയാം, വിശ്വാസത്തിലേക്ക് പലരോടും നമ്മൾ സുവിശേഷം പറയും, പലരും അത് കൈക്കൊള്ളത്തില്ല. വലിയ അവസാനം ദൈവം അങ്ങോട്ട് കൈവിട്ടിട്ട് വലിയ പ്രതിസന്ധിയിൽ ദൈവം അവരുടെ ഹൃദയത്തെ കഠിനമാക്കി വലിയ പ്രതിസന്ധികളിലേക്കും പ്രയാസങ്ങളിലേക്കും രോഗാതുരമായ അവസ്ഥയിലേക്കും കൊണ്ടുവിടുമ്പോഴാണ് അവർ ദൈവസന്നിധിയിലേക്ക് വരുന്നത്. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ തക്കവണ്ണം നമ്മുടെ മനസ്സ്, ഇപ്പൊ നമ്മൾ വിശ്വാസികളാണെങ്കിൽ പോലും ദൈവവചനം കേൾക്കൂ കേട്ടാലും എന്ത് ചെയ്യും? നമ്മളുടെ ഹൃദയം കഠിനമാകുന്ന അവസ്ഥകളുണ്ട്, ഇല്ലേ? നമ്മൾ ഏതെങ്കിലും ആരെങ്കിലും ദേവദാസന്മാർ വന്ന് ദൂത് പറഞ്ഞാലും നമ്മൾ ഉദ്ദേശിക്കുന്ന അടുത്ത നമ്മൾക്ക് അല്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ റോമാലേഖനം ഒമ്പതാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, അങ്ങനെ തനിക്ക് മനസ്സുള്ളവരോട് അവന് കരുണ തോന്നുന്നു, തനിക്ക് മനസ്സുള്ളവരെ അവൻ കഠിനമാക്കുന്നു. അപ്പോൾ ഫറവോനെ ഫറവോന്റെ ഹൃദയം ദൈവം കഠിനമാക്കി. എന്തിനു കഠിനമാക്കി? നമുക്കറിയാം, ഫറവോൻ ആദ്യം ചെന്ന് വടി ഇട്ടു, വടി സർപ്പമായി വിഴുങ്ങിക്കളഞ്ഞു, പേടിച്ച് ഫറവോൻ ഇതൊക്കെ വലിയ സംഭവമല്ലേ, കൊണ്ടുപോയിക്കോ, ഇസ്രായേൽ മക്കളെല്ലാം കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് അവന് അവരെ വിട്ടില്ല. അവന്റെ ഹൃദയം എന്ത് ചെയ്തു? കഠിനമായി. കാരണം മോശ വടി നിലത്തിട്ടപ്പോൾ ഫറവോൻ ഇസ്രായേലിലെ മന്ത്രവാദികളെയും ആഭിചാരകരെയും ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇങ്ങനൊരു സംഭവമുണ്ട്, പെട്ടെന്ന് വാ. എല്ലാവരും വന്നു. അവരും എന്ത് ചെയ്തു? വടിയിട്ടു. അഹരോന്റെ വടി അല്ലെങ്കിൽ മോശയുടെ വടി ഇതിനെ വിഴുങ്ങിക്കളഞ്ഞു. അപ്പോൾ അവന്റെ ഭയം, ഇവർക്കും നമുക്കും ഇങ്ങനെ ചെയ്യാം എന്ന ഒരു ധാരണ ഫറവോന് വന്നു. അങ്ങനെ അവന്റെ ഹൃദയം കഠിനമായി. നമ്മളിങ്ങോട്ട് വായിക്കുമ്പോൾ അനേകം പ്രാവശ്യം ഫറവോന്റെ ഹൃദയം കഠിനമായതായിട്ട് നമുക്ക് ദൈവവചനത്തിൽ കാണുന്നു. അപ്പോൾ ദൈവിക ദൂതിനെ അവഗണിച്ചവഗണിച്ച് ഓരോ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴും ഫറവോൻ തന്റെ ഹൃദയം കഠിനമാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ദൂതിനെ അവഗണിക്കുക വഴി നമ്മളിപ്പം ഫറവോനെയൊക്കെ തന്നെ നമ്മളെയായിട്ട് തന്നെ കണ്ടാൽ മതി. നമ്മൾ ഈ ഫറവോനേക്കാളും വലിയ ടീമുകളാണ് ഫറവോനെ. കാരണം ഫറവോന് ഇടയ്ക്കിടയ്ക്കൊരു മാനസാന്തരം. നമുക്ക് ഈ നമുക്ക് ഈ ദൈവവചനമൊക്കെ കേട്ടിട്ട് ചെയ്യും നമ്മുടെ ഹൃദയം അങ്ങ് കല്ലിച്ചിരിക്കുക. പിന്നെ എന്ത് കേട്ടാലും നമുക്ക് ഹൃദയം അങ്ങനെ കട്ടി. അപ്പൊ നമ്മുടെ ഹൃദയങ്ങളെ എന്ത് ചെയ്യണം? ഒന്ന് ലളിതമാക്കണം, അതിനെയൊക്കെ ഒന്ന് അയക്കണം. അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ദൈവം തരുന്ന ദൂതുകളെ തിരിച്ചറിയുവാൻ തക്കവണ്ണം പാകമാകണം. അങ്ങനെ ദൂതുകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ ഹൃദയം അലിഞ്ഞില്ലെങ്കിൽ വലിയ നാശം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് നാം തിരിച്ചറിയണം. ഈ ലോകത്തിന്റെ പ്രതിനിധിയായ ഫറവോന് ഈ ദൈവസഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വക മീനും പിടിക്കുന്ന വലയാണ്. നമ്മൾ ഓർക്കുന്ന ദൈവമക്കളെ പിടിച്ചു കഴിയുമ്പോൾ എല്ലാ നീർക്കോലിയുണ്ട്, വരാലുമുണ്ട്, മത്തിയുണ്ട്, അയലയുണ്ട്, പാമ്പാടയുണ്ട്, സർവ്വ പുള്ളികളുമുണ്ട്. എന്നിട്ട് നല്ലതിനെ മാത്രം ദൈവം കൊണ്ട് മാറ്റും, ബാക്കിയുള്ളതിനെ എന്ത് ചെയ്യും? എടുത്താൻ കളഞ്ഞിട്ട് അവസാനം തീയിലിട്ട് എന്ത് ചെയ്യും? ചുട്ട് കളയും. അപ്പൊ എല്ലാ പുള്ളികളുമുണ്ട്, ഹൃദയകാഠിന്യമുള്ളവരൊക്കെ ഇരിപ്പുണ്ട്. നമ്മളോർക്കും നമ്മൾ വിചാരിക്കുന്ന ഈ അനങ്ങാതൊക്കെ ഇരിക്കുന്നതും സ്വോത്രം പറയാതെയും ഒക്കെ ഇരിക്കുന്ന പുള്ളികളാ ഹൃദയകാഠിന്യം. പക്ഷെ അവരൊക്കെയാ ഏറ്റവും ലൈറ്റ് പുള്ളികളാ, അവരൊക്കെയാണ് ഏറ്റവും മാന്യന്മാര്. പക്ഷെ നമ്മൾ ഈ സ്വോത്രം പറയുന്നവരും കൈയടിക്കുന്ന ഉടനെ അന്യഭാഷ വരുന്ന നമ്മളൊക്കെയാണ് ഹൃദയം. കാരണം എന്നാ, നമ്മുടെ വിചാരം നമ്മൾ ദൈവത്തിന്റെ അടുത്ത പുള്ളികളാ, നമ്മളങ്ങനെ തോളത്ത് കൈയിട്ട് നിൽക്കുക. കാരണം എന്താണ്, നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോഴേ അന്യഭാഷ വരുന്നു. അപ്പൊ നമ്മുടെ വിചാരം എന്താ, നമ്മൾ ദൈവത്തിന്റെ അടുത്ത പുള്ളികളാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾക്ക് ആത്മീക അഹങ്കാരം ഉണ്ടാകും. ഇത് ഫറവോൻ തന്നെയാണ്, ഒരർത്ഥത്തിൽ ഫറവോൻ തന്നെയാണ്. അകത്തുണ്ട്, പക്ഷെ എന്താണ്, ഫറവോനാണ് ദൈവം. ഫറവോ ഇത് നമ്മൾ ഈ ദൈവവചനം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം കഠിനമായി പോകരുത്. കഠിനമായി പോയി കഴിഞ്ഞാൽ അവസാനം വലിയ ശിക്ഷയുണ്ടാകും. കാരണം നമുക്കൊരു മനസ്താപം ഉണ്ടാകത്തില്ല, നമുക്കൊരു മാനസാന്തരം നിരന്തോറും ഉണ്ടാകേണ്ടതാണ്, ഓരോ നിമിഷം ഉണ്ടാകേണ്ടതാണ് മാനസാന്തരം. അത് നമ്മൾക്കുണ്ടാകുന്നില്ലെങ്കിൽ വലിയ നാശം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇത് തന്നെ ഫറവോനും സംഭവിക്കുന്നത്. ഫറവോൻ അവന്റെ ഹൃദയം കഠിനമാക്കി കഠിനമാക്കിക്കൊണ്ടിരുന്നു. അവന്റെ ആ ഓരോ അത്ഭുതങ്ങൾ ചെയ്യുമ്പോഴും അവൻ ഒന്നായി അതിന് കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സ് ചെയ്തു കല്ലിച്ച് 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 അത് ദൈവമക്കൾക്കായി ലോകത്തെക്കാളും കൂടുതൽ ഈ കല്ലിപ്പ് കൂടുതലുള്ള ആൾക്കാർ. അപ്പോൾ എന്ത് ചെയ്യണം? നാം അതൊക്കെ ദൈവവചനം കേൾക്കുമ്പോൾ അലിയണമെന്നേ, നമ്മുടെ മനസ്സലിയണം. നമ്മൾ ഏൽപ്പിച്ച് ദൈവത്തിന്റെ ദൈവസന്നിധി നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. ദൈവം ആ പ്രക്രിയയൊക്കെ അങ്ങ് ചെയ്തോളും. നമ്മളായിട്ടൊന്നും ചെയ്യാൻ പോകണ്ട. ചെയ്യാൻ പോയി കഴിയുമ്പോൾ അത് വലിയ പ്രശ്നമാവും. നമുക്കറിയാം, ദാവീദ് എന്ത് ചെയ്തു? ആ അപ്പുറത്തെ രാജകൊട്ടാരത്തിൽ പോയി അഭിനയ തുപ്പലൊലുക്ക് ഒലിപ്പിച്ച് കാണുന്നു. അഭിനയം ഒന്നും നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന കാര്യമാണ്. ദൈവം ദൈവസന്നിധി നമ്മളാരും കോമാളികളാകരുത്, അഭിനയിച്ച് കോമാളികളാകരുത്. മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അഭിനയിക്കാൻ പറ്റും. എന്നാൽ അങ്ങനെയൊന്നും ആകരുതെന്ന് ദൈവം. അപ്പോൾ നമ്മുടെ ഈ ഫറവോന് തുല്യമാകരുത് നമ്മുടെ ഹൃദയം. അവിടെ മോശ എന്ത് ചെയ്തു? ഫറവോനോട് സംസാരിക്കുമ്പോഴൊക്കെ അവന് ഭയമുണ്ട്, ഉൾഭയമുണ്ട്. പക്ഷെ എന്ത് ചെയ്തു? അവന്റെ ഹൃദയം കഠിനമായിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ട് കഠിനമാക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ജനം ആദ്യം ചെന്ന് അത്ഭുതം ചെയ്തായിരുന്നെങ്കിൽ, ചെയ്തിട്ട് ജനത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവർ പകുതിക്ക് വെച്ചേ പകുതി പേര് തിരിച്ചു പോകും. എന്നാൽ ഓരോ അത്ഭുതം ചെയ്യുമ്പോഴും അവരുടെ വിട്ടുപോരുവാനുള്ള സാധ്യത ഉറപ്പി. കാരണം ഓരോ അത്ഭുതങ്ങൾ ചെയ്യുമ്പോഴും ദൈവത്തിന് ഓരോന്നും ചെയ്യുവാൻ അല്ലെങ്കിൽ അവരെ വിടുവിക്കുവാൻ തക്കവണ്ണം സാധിക്കും എന്നുള്ള വിശ്വാസം ഇസ്രായേൽ മക്കൾക്ക് വരികയും അപ്പോൾ തന്നെ ഫറവോനും അവന്റെ ജനത്തിനും വലിയ ശിക്ഷ കൊടുക്കുവാൻ, കഠിന കൂടുന്നവന് മാത്രം എന്ത് കുറ്റം കൂടുതൽ ചെയ്യുന്നവന് ശിക്ഷ കൂടുതൽ അല്ലേ? അപ്പോൾ അങ്ങനെ കുറ്റം ചെയ്യുക വഴി അവന് ശിക്ഷ കൂടുതൽ ലഭ്യമാകുവാൻ തക്കവണ്ണമുള്ള ഒരു പ്രക്രിയ. ഒരു വശത്ത് ദൈവത്തിന്റെ ജനത്തെ വിടുവിക്കുക, അതിനവരുടെ മനസ്സിനെ പാകമാക്കുക. മറ്റൊരു വശം ഫറവോന്റെ ഹൃദയത്തെ കഠിനമാക്കുക വഴി അവന്റെ ശിക്ഷ കൂടുതൽ അവന് കൊടുക്കുവാനാണ്. പന്ത്രണ്ടാമത്തെ പന്ത്രണ്ടാം വാക്യത്തിൽ വായിക്കുന്നു, അവർക്ക് അവരുടെ ദേവന്മാരെ കൂടെ ന്യായം ന്യായം വിധിക്കുവാനാണ് ദൈവം അത് ചെയ്തത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നോക്കുക, ആ ദേശ ഒരു ഒരു ദേശത്തെ വിടുവിക്കുക മാത്രമല്ല, ആ ദേശത്തിലെ ദേവന്മാരെ കൂടെ ന്യായം വിധിക്കുവാൻ തക്കവണ്ണം ദൈവം തയ്യാറാണ്. അതായത് നമ്മളെ ഒരു ശത്രു കീഴ്പ്പെടുത്തി വെച്ചാൽ ആ കീഴ്പ്പെടുത്തി വെച്ചിരിക്കുന്ന ശത്രുവിന്റെ ഏത് മുഖമാണെങ്കിലും ഏത് കാര്യമാണെങ്കിലും അതിനെ കൂടെ ന്യായം വിധിക്കുവാനാണ് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇവിടെ നോക്കുക, മോശ ദൈവത്തിന്റെ പ്രതിനിധിയാണ്, ഫറവോൻ സാത്താന്റെ പ്രതിനിധിയാണ്. അപ്പോൾ ഈ ആദ്യം ചെയ്ത അത്ഭുതം ആദ്യം ചെയ്ത അത്ഭുതം ഒന്ന് നോക്കിയിട്ട് നമുക്ക് പോയേക്കാം, നിർത്താം. ഫറവോന്റെ മുമ്പിൽ മോശ ചെന്ന് വടിയിട്ടു. ആദ്യമേ അത് മോശ മാത്രം ഇരിക്കുന്ന സന്ദർഭങ്ങളിൽ ദൈവം ആ കാര്യം പ്രവർത്തിച്ചതാണ്. അത് ചെയ് അത് വീണ്ടും ചെന്ന് ഫറവോന്റെ മുമ്പിലാണ് അത് ആദ്യമായി ചെയ്യുന്നത്. അവിടെ ചെന്ന് ഇസ്രായേൽ ജന ഈ ഇസ്രായേൽ മിസ്രയീമിൽ ചെന്നിട്ട് അപ്പോൾ അവിടെ ചെന്ന് ഈ ഫറവോൻ ഫറവോന്റെ മുമ്പിൽ മോശ തന്റെ വടിയിട്ടപ്പോൾ അഹരോൻ അഹരോനാണത് ചെയ്യുന്നത്, അഹരോനിൽ കൂടെയാണ് അത് പറയുന്നത്. അപ്പോൾ ഫറവോനും എന്ത് ചെയ്തു? തന്റെ മന്ത്രവാദികളെയും ആഭിചാരകരെയൊക്കെ വിളിച്ച് ഫറവോനും അത് ചെയ്തു. അപ്പോൾ സംഭവിക്കുന്നത്, മോശയുടെ വടി ഈ ഈ സർപ്പങ്ങളെ എന്ത് ചെയ്തു? ഈ സർപ്പമായ വടികളെ, നിങ്ങൾക്ക് ആ സാഹചര്യം അറിയാവുന്നതുകൊണ്ടാണ് പറയാത്തത്, ആ വടികളെ എന്ത് ചെയ്തു?
വിഴുങ്ങിക്കളഞ്ഞു. അതിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, മിസ്രേമിന്റെ ആരാധനയായി ആരാധനമൂർത്തികളിലൊന്നാണ് ഈ സർപ്പം എന്ന് പറയുന്നത്. അവരുടെ രാജകിരീടത്തിൽ ഈ സർപ്പത്തിന്റെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം പതിമൂന്നാം വാക്യം വായിക്കുമ്പോൾ സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും മെതിച്ചു കളയും എന്ന് പറയുന്നത്. അതായത് ശത്രുവിന്റെ ഏത് ശക്തികളാണോ അതിന്റെ മുഖ അതിനെ നാം എന്ത് ചെയ്യും? ചവിട്ടി അരയ്ക്കും എന്നാണ് പറയുന്നത്. അത് അതാണ് നാം മനസ്സിലാക്കേണ്ടത് ഇവിടെ. അതുകൊണ്ട് നീ മോശെ, നീ ഭയപ്പെടേണ്ട. അവന്റെ അവന്റെ രാജകീയമായ അധികാരങ്ങളെ നിനക്ക് തകർക്കുവാൻ പറ്റും. ഈ അണലിയെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും എന്ന് തന്നെയാണ് സങ്കീർത്തനക്കാരൻ അവിടെ ഉദ്ദേശിക്കുക. രാജകീയ ചിഹ്നങ്ങളെ അതിൽ നിന്ന് ചവിട്ടി അതിനെ തകർത്ത് കളയുക മാത്രമല്ല, ഇസ്രയേലിന് ദൈവം വിടുതൽ നൽകും. നമുക്കറിയാം, ഇന്ന് ദൈവം അത്ഭുതം ചെയ്തപ്പോഴും ഈ ഫറവോനും അത്ഭുതം ചെയ്തു. നമ്മൾ ഇന്ന് ആളുകൾ നോക്കുമ്പോൾ എൻ്റെ ദൈവദാസ, എൻ്റെ സഹോദര, അവിടെയും അത്ഭുതം നടക്കുന്നുണ്ട്, അത്ഭുതം നടക്കുന്നുണ്ട്, എല്ലായിടത്തും എന്ത് ചെയ്യുന്നുണ്ട്? അത്ഭുതം നടക്കുന്നുണ്ട്. അത്ഭുതങ്ങളുടെ ഒരു പ്രത്യേകത, പിശാചിനും അത്ഭുതം ചെയ്യുവാൻ തക്കവണ്ണം കഴിയും. പിശാചിന് പറ്റുമെന്നേ, അവൻ അവന്റെ അധികാരം. അപ്പൊ നമ്മള് ഓ അവിടെ ഭയങ്കര അത്ഭുതമാ ബ്രദറെ, ഓ അതൊക്കെ ഒന്ന് കാണേണ്ടതാ, നമ്മുടെ ഇവിടെ നടക്കുന്നതിനേക്കാളും അത്ഭുതം നടക്കുന്നുണ്ടെന്ന്. പക്ഷെ എന്തുകൊണ്ട് നടക്കുന്നു എന്നുള്ളത് നാം ഒന്ന് ചിന്തിക്കണം. അത്ഭുതങ്ങൾ കാണുന്നതിന്റെ പുറകെ പോവുകയല്ല, ദൈവികമാണോ അത്ഭുതം? അത്ഭുതങ്ങൾ ഇന്ന് ലോകത്ത് പ്രവർത്തിക്കുക എന്നുള്ളത് അത്ഭുതങ്ങൾ നമുക്ക് ആവശ്യമാണ്. എന്നാൽ എല്ലായിടത്തും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയല്ല. നമ്മുടെ മനസ്സിന് മാനസാന്തരം ഉണ്ടാകുക എന്നുള്ളതാണ് ദൈവത്തിന്റെ പദ്ധതി. ആ ഒരു അത്ഭുതം ഉണ്ടായിട്ട് നമുക്കൊരു മാനസാന്തരം ഉണ്ടായില്ലെങ്കിൽ ഒന്നും നേടാനില്ല. ഒരു അത്ഭുതമല്ല, നമ്മുടെ മാനസാന്തരപ്പെട്ട് നമ്മൾ ദൈവത്തോട് നിത്യതയിൽ വാഴുക എന്ന്, കർത്താവ് യേശുക്രിസ്തുവുമായി നിത്യതയിൽ വാഴുക എന്നുള്ളതാണ് ദൈവത്തിന് നമ്മളെ കുറിച്ച് ഉദ്ദേശം. മോശ ആ അത്ഭുതം അവിടെ ചെയ്തിട്ടും ഫറവോന്റെ ഹൃദയം കഠിനമായി. ദൈവപ്രവൃത്തി എവിടെ നടക്കുന്നു അവിടെയെല്ലാം ആരും പ്രവർത്തിക്കും. സാത്താൻ പാരല സമാന്തരമായ ഒരു പ്രക്രിയ പിശാചും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു അവസാനം എന്ന് പറഞ്ഞാൽ കഠിന ഹൃദയനെ കടലിൽ താഴ്ത്തിക്കളയുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇത് ഫറവോന്റെ കഠിന ഹൃദയനും മാത്രമല്ല, കായികബലമുള്ള തൻ്റെ അഭ്യാസികളും എന്ത് ചെയ്തു? ആ ചെങ്കടലിന്റെ അടിയിൽ പതിക്കും. നമ്മൾക്കെതിരെ നിൽക്കുന്ന ഏത് ശക്തിയാണെങ്കിലും ഏത് പ്രതിസന്ധിയാണെങ്കിലും ദൈവം അതിനെ ഒരു നാൾ മുക്കിക്കളയും എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ തൊഴിലിടങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്ക് ചില പ്രതിയോഗികളുണ്ട്. നാം പ്രതികരിക്കുകയല്ല, ദൈവത്തിന് വിട്ടുകൊടുക്കുക, അല്ലെങ്കിൽ ദൈവിക നിർദ്ദേശപ്രകാരം നാം അതിലേക്ക് ചുവട് വെക്കുക. അപ്പോൾ ദൈവം എന്ത് ചെയ്യും? നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. കഠിനഹൃദയനെ കടലിൽ തള്ളുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നാം മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ സാരം, ദൈവം നമ്മളെയെല്ലാം ഓരോ ദൗത്യം ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടപ്രകാരമല്ല, നമ്മുടെ കഴിവുകേടുകൾ നോക്കിയല്ല, നമ്മുടെ കഴിവ് നോക്കിയല്ല. നമ്മുടെ കഴിവ് നോക്കിയാൽ നമ്മുടെ കഴിവൊന്നും ദൈവ ദൈവിക ദൗത്യത്തിന് യാതൊരു പ്രയോജനവുമില്ല. ഞാനിപ്പോൾ നല്ലതായിട്ട് പാടുന്നതാണെങ്കിൽ ഞാൻ ദൈവസന്നിധിയിൽ വന്നാൽ എന്താ പ്രയോജനം? നിങ്ങളുടെ മുമ്പിൽ നല്ലതായിട്ട് പാടാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്ക് ഹൃദയം നിറഞ്ഞ് ദൈവത്തെ ആത്മാവിൽ സ്തുതിക്കാതെ പാടുവാൻ എനിക്ക് കഴിഞ്ഞാൽ അതുകൊണ്ടൊരു പ്രയോജനമില്ല. നമ്മൾ ഹല്ലേലൂയ, ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മുടെ കഴിവുകളല്ല, നമ്മുടെ കഴിവുകേടുകളെയാണ് ദൈവം കൂടുതലായി പ്രയോജനപ്പെടുന്നത്. കഴിവുകേടുകൾ എന്ന് പറഞ്ഞാൽ, ദൈവമേ ഞാൻ ഇതിന് യോഗ്യനാണോ, എങ്കിൽ ഏൽപ്പിക്കുന്നു, അങ്ങ് എൻ്റെ കൂടെ നിൽക്കുമെങ്കിൽ, അങ്ങ് എന്നിൽ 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 കൂടെ പ്രവർത്തിക്കുമെങ്കിൽ മാത്രമേ എനിക്കത് ചെയ്യുവാൻ സാധിക്കും, എനിക്ക് അങ്ങനെ സാധിക്കും എന്നുള്ള ഒരു സമർപ്പണം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് അത് സാധിക്കും. കഠിന ഹൃദയങ്ങളെ ദൈവം തകർത്ത് കളയും. കഠിന ഹൃദയങ്ങളെ ഇനിയും എന്നും ലോകമോർക്കത്തക്ക രീതിയിൽ അവരെ നശിപ്പിച്ചു കളയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.